നമ്മൾ വളരെ ഇതായിട്ട് പറയണം, അതായത് എന്താ പറയുക, കണ്ണിങ്ങായിട്ട് മറുപടി പറയണം എന്നുള്ളതാണ്. പക്ഷെ ഞാൻ വളരെ എൻ്റെ അടുത്ത് ഏഷ്യാനെറ്റിന് ചോദിച്ചത് കാര്യമാണ്, സരിക വളരെ പക്വതയാർന്നിട്ടാണ് എല്ലാ കാര്യങ്ങളും ഹാൻഡിൽ ചെയ്യുന്നത്. പക്ഷെ അത് കുറച്ചും കൂടെ സ്ക്രീൻ സ്പേസ് കൊടുത്ത് അല്ലെങ്കിൽ ക്യാമറയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ അവിടെ ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളത്. അപ്പം എത്ര അവിടെ നിന്നാലും ഇപ്പം ഞാൻ നിൽക്കാൻ ഓക്കെയാണ്, ഇനിയും ഞാൻ പറഞ്ഞു എനിക്ക് നിൽക്കാൻ ഒരു കുഴപ്പമില്ല. പക്ഷെ അവർ പറഞ്ഞെന്താ വെച്ചാൽ നിങ്ങൾ ഗെയിം മാറ്റി കളിക്കാൻ സരിക ഓക്കെ ആണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഒരിക്കലും ഇല്ല, കാരണം എനിക്ക് അതിൽ കൂടുതൽ എന്നെ പ്രൊവോക്ക് ചെയ്താലും എനിക്കൊരു ഒരു ലിമിറ്റുണ്ട്, എൻ്റെ ചീത്തയ്ക്കും എൻ്റെ വർത്താനത്തിലൊക്കെ എനിക്കൊരു ഇതുണ്ട്. അപ്പം എല്ലാവരും എൻ്റെ അടുത്ത് ചോദിച്ചു, സരികയ്ക്ക് അറിയാമായിരുന്നല്ലോ, പിന്നെ എന്തിനാണ് ഇങ്ങനെയുള്ളൊരു ഷോയ്ക്ക് സരികനെ കൊണ്ട് പറ്റില്ല എന്ന് എൻ്റെ കൂടെയുള്ള മൊത്തം പേരും പറഞ്ഞു. അപ്പം എൻ്റെ ഒരു തെറ്റായ ധാരണ എന്ന് ഞാൻ വിചാരിക്കുന്നത്. എൻ്റെ വിചാരം എന്താ വെച്ചാൽ നമ്മളിപ്പം ഭക്ഷണം ഇല്ലാണ്ടും ഇതൊന്നുമില്ലാതെ നമ്മളോട് നമ്മുടെ ചുറ്റും നിൽക്കുന്ന ആൾക്കാർ എത്ര മോശമായിട്ട് പെരുമാറിയാലും നമ്മൾ അതിലൊന്നും പതറാതെ നിൽക്കുന്നതാണ് ഇതിൻ്റെ വിന്ന്, ഇതിൻ്റെ വിജയം എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ ഇതല്ല, ഇത് എത്ര പറഞ്ഞാലും ഇതൊരു ബിസിനസ്സാണ്, ഇതൊരു പ്രോഗ്രാമാണ്. ഇതിനെ ആൾക്കാരിലേക്ക് എത്തിക്കണമെങ്കിൽ, ഒറ്റയടിക്ക് എത്തിക്കണമെങ്കിൽ കുറച്ച് നമ്മൾ പറയില്ല, നമ്മളിപ്പോൾ സിനിമ കുറച്ച് സിനിമാറ്റിക് ആയിട്ട് ചെയ്യണം, കുറച്ച് പാട്ട് രംഗങ്ങളും വളരെ നാച്ചുറലായിട്ടുള്ളൊരു അവാർഡ് പല പടത്തിനൊക്കെ അതിൻ്റെതായ വാല്യൂ ഉണ്ടെങ്കിൽ പോലും ആൾക്കാർ കാണാൻ വരുന്ന പോലെ ഞാനവിടെ ഒരുപാട് പ്രശ്നങ്ങൾ സോൾവ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അതൊരിക്കലും ഇവർക്കൊരു കണ്ടന്റായിട്ട് ഇടാൻ പറ്റാത്തൊരവസ്ഥയായി പോയിരുന്നു. കാരണം ഞാൻ വന്നപ്പോഴാണ് എപ്പിസോഡ് കാണുന്നത്, എനിക്ക് ഭയങ്കര ഷോക്കായി പോയി. കാരണം പല വിഷയത്തിലും ഞാൻ ഇടപെടാ, അയ്യോ ഇവിടെ ഞാനുണ്ടായിരുന്നല്ലോ, അപ്പം എന്നെ കാണിക്കുന്ന പോലുമില്ല. അപ്പം എൻ്റെ അടുത്ത് പലരും പറഞ്ഞു ഇതിൽ പോയവർ, സരിക ഒരു ഇരുപത്തിനാല് മണിക്കൂർ ഷൂട്ട് ചെയ്യുന്ന ഒരു സാധനം അവർക്ക് ഒരു മണിക്കൂറായിട്ട് വേണം. ആ ഒരു മണിക്കൂർ ആൾക്കാർക്ക് ഇൻട്രസ്റ്റിംഗ് ആയിരിക്കണം. ഈ ജനങ്ങൾ മൊത്തം എന്ത് പറയും, ഇതെന്ത് പരിപാടിയാണ്, തല്ലിപ്പൊളി പരിപാടി, ഇവരെന്ത് മെസ്സേജാണ് സമൂഹത്തിന് കൊടുക്കുക. പക്ഷേ അവർ തന്നെയാണിത് കാണുന്നേ, അവർ തന്നെയാണിത് വിജയിപ്പിക്കുന്നത്. അപ്പം ഈ പ്രോഗ്രാം ചെയ്യുന്ന ആൾക്കാർക്ക് അവർക്ക് ഇഷ്ടമുള്ളത് കൊടുക്കുക എന്നുള്ളത് അവരുടെ ജോലിയാണ്. അപ്പം എനിക്കതുകൊണ്ട് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കാരണം നമ്മൾ അല്ലെങ്കിൽ അയ്യോ ഇപ്പം ചിലർ പറഞ്ഞു നമുക്ക് ഗെയിം മാറ്റി കളിക്കായിരുന്നു, ഞാൻ അറിഞ്ഞില്ല ഇങ്ങനെയാണ് ചെയ്യേണ്ടത്, എനിക്ക് അങ്ങനെ ഒരു തോന്നലില്ല. ഞാൻ നിൽക്കേണ്ട പോലെ തന്നെയാണ് നിന്നത്. എനിക്കല്ലാതെ അതിനപ്പുറത്തേക്കൊരു ഒരു വേഷം കെട്ട് കാണിക്കാനോ അല്ലെങ്കിൽ അനാവശ്യമായിട്ട്, പിന്നെ ഞാനും ചീത്ത പറയുന്ന ആളാണ്, എനിക്കും ദേഷ്യം വരാറുണ്ട്. പക്ഷേ ഞാൻ അവിടെ ഒന്ന് രണ്ട് ഏറ്റവും ഫസ്റ്റ് അടി ഉണ്ടാക്കിയ ശരിക്കും ഞാനാണ് ആര്യനുമായിട്ട്, ഇനി ഫസ്റ്റ് ഡേ. പക്ഷെ ആര്യനായിട്ട് ഞാൻ പറഞ്ഞ് വിത്തിൻ സെക്കൻഡ് അവൻ അയ്യോ ചേച്ചി ഞാൻ പോയിന്റാണ് പറയണത്, നീ എന്താ അങ്ങനെ ചെയ്താൽ ചെയ്യരുത്, നമ്മൾ അയ്യോ സോറി ചേച്ചി എനിക്കത് സമ്മതിച്ചു. ഈ സമ്മതിച്ച ഒരാളടുത്ത് പോരും അല്ലടാ നീ അങ്ങനെയല്ല എന്ന് പറഞ്ഞ അടി ഉണ്ടാക്കിയ ആൾക്കാരറിയും ഇവക്ക് എന്തോ പ്രാന്താട്ടോ അല്ലേ ചോദിക്കും, താഴെ എഴുതും ഇവർ പ്ലേ ചെയ്യാനായിട്ട് പോയി. അപ്പം അങ്ങനെ ചെയ്യാൻ എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ എന്നിട്ട് പറഞ്ഞു, എൻ്റെ അടുത്ത് ആരോ ചോദിച്ചു സരികയുടെ ഗെയിം കൊള്ളില്ലാത്തതുകൊണ്ടാണോ സരിക വന്നത്, സരികയ്ക്ക് അവിടെ ചൂടായി ഒന്നും സംസാരിച്ചില്ല. ഞാൻ പറഞ്ഞു ഒരിക്കലുമല്ല, എൻ്റെ കൂടെ നിന്ന പതിനെട്ട് പേരും കൊള്ളൂലായിരുന്നു. കാരണം അവരെൻ്റെ അടുത്ത് വളരെ നല്ല പോലെയാണ് പെരുമാറിയത്. ഏതെങ്കിലും ഒരാൾ, നമ്മൾ പറയില്ല മറ്റേ ഒന്ന് ഉറക്കം ഒച്ച വെച്ചിരുന്നെങ്കിൽ എന്ന് പറഞ്ഞാൽ, ആരെങ്കിലും ഒരാൾ എൻ്റെ അടുത്തൊരു മോശമായിട്ട് പെരുമാറുമായിരുന്നുവെങ്കിൽ ഞാനും തിരിച്ച് റിയാക്ട് ചെയ്തേനെ അല്ലേ, നമ്മൾ വേറെ കോഴ്സൊന്നും എടുത്ത് പോകേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ എല്ലാവരും എൻ്റെ അടുത്ത് വളരെ രസകരമായിട്ടും ഫീലിങ്സിൽ ഹോട്ട് സീറ്റിലെ ശാരിക പോലും അത്രയും വിഷയങ്ങളുണ്ടായിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ലൈഫിൽ ഞാൻ ഒരാളോട് സോറിയോ കരഞ്ഞിട്ടോ പറഞ്ഞിട്ടില്ല. അവർ പോലും എൻ്റെ അടുത്ത് വളരെ സ്മൂത്തായിട്ടാണ് നമ്മളാ പ്രശ്നം സോൾവ് ചെയ്യുന്നത്. അപ്പം പിന്നെ എനിക്ക് അവിടെ സ്കോപ്പില്ല അടി ഉണ്ടാക്കാമെന്ന് ഞാൻ പറയും.